അസ്സലാമു അലൈക്കും. എന്തല്ല ചങ്ങായിമാരെ, എല്ലാവർക്കും റാഹത്തന്നല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്ന വിഷയം, പിന്നെ നമ്മൾ അറബി കൺട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു സഹായം ചോദിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പൊ അത് അറബിയിൽ നമുക്ക് എങ്ങനെ പറയാ എന്നുള്ളതാണ്. നമുക്കൊരാളോട് അറബിയിൽ എങ്ങനെ സഹായം ചോദിക്കാം? അറബിയിൽ നമ്മൾ പറയുക മിൻ ഫദ്ലിക് സായിദിനി, മിൻ ഫദ്ലിക് സായിദിനി, please help me, please help me, മിൻ ഫദ്ലിക് സായിദിനി, എന്നെ ഒന്ന് സഹായിക്കുമോ? ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു അറബിയാണ് നമ്മളോട് ഇപ്പൊ ഒരു സഹായം ചോദിക്കുന്നെങ്കിൽ അവൻ പറയുന്നത് മിൻ ഫദ്ലിക് സായിദിനി എന്നല്ല, അവരുപയോഗിക്കുക ലൗ സമഹ്ത തക്തറു തസായിദിനി, ലൗ സമഹ്ത തക്തറു തസായിദിനി, can you please help me. അപ്പോ നമ്മളും അതുപോലെ എന്താക്കുക, അവർ പറയുന്നത് പോലെ പറഞ്ഞ് ശീലിക്കാൻ ശ്രമിക്കുക. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കത്തതായിട്ട് ഒന്നുമില്ല. ഞാൻ കേട്ടിട്ടുണ്ട് പിന്നെ മലയാളവും പിന്നെ അതേപോലെ തന്നെ പാകിസ്ഥാനി പുഷ്തും ഏറ്റവും ടഫുള്ള ലാംഗ്വേജ് ആണ്. പക്ഷേ അറബി കൺട്രിയിലുള്ള ആളുകളും പാകിസ്ഥാനികളൊക്കെ പച്ചവെള്ളം പോലെ നമ്മളെക്കാട്ടി നന്നായിട്ട് മലയാളം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അറബി സിമ്പിളാണ് പഠിക്കാൻ. എല്ലാവരും ഒന്ന് പറഞ്ഞ് ശീലിക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാളോട് സഹായം ചോദിക്കേണ്ടി വന്നാൽ നമ്മൾ ചോദിക്കേണ്ടത് മിൻ ഫദ്ലിക് സായിദിനി എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ സൗദിയാളാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അറബി കൺട്രിയിലുള്ള ഒരാളാണ് ചോദിക്കുന്നതെങ്കിൽ അവർ ചോദിക്കുക ലൗ സമഹ്ത തക്തറു തസായിദിനി, can you please help me. അപ്പൊ എന്താ, അവർ പറയുന്നത് പോലെ തന്നെ നമ്മളും പറഞ്ഞ് പറഞ്ഞ് ട്രൈ ചെയ്യുക. ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, നമുക്കും അതുപോലെ സംസാരിക്കാൻ പറ്റും. അപ്പൊ ഓക്കെ, ഓരോരോ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.